ദൈവമേ സച്ചിദാനന്ദ, ദൈവമേ ഭക്തവത്സല, ദൈവമേ നിൻ കൃപാവരം ഞങ്ങളിൽ.
പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ കരുവാരകുണ്ടിൻ്റെ ഒത്തൊരുമ ബഡ്സ് സ്കൂളിൻ്റെ തറക്കല്ലിടൽ അല്ലെങ്കിൽ അതിൻ്റെ ഉദ്ഘാടന കർമ്മം, ഫലകം നീക്കൽ കർമ്മം ഇന്ന് കിഴക്കേത്തല മന്ത്രി വാസവൻ നിർവഹിച്ചു. വണ്ടൂർ നിയോജക മണ്ഡലം M L A A P Anilkumar, ഏഹ്, block panchayat president Thankammu, Karuvarakundu panchayat ഭാരവാഹികളെ, മെമ്പർമാരെല്ലാവരും ഉള്ള ഏഹ്, ബഡ്സ് സ്കൂളിൻ്റെ രക്ഷിതാക്കളും കുട്ടികളൊക്കെ പങ്കെടുത്ത ഒരു ചടങ്ങാണ്. കിഴക്കേത്തല ബസ് സ്റ്റാൻഡിൽ വെച്ചാണ് ചടങ്ങ് നടന്നത്. അതോടൊപ്പം തന്നെ ഒരു മാഗസിൻ പ്രദർശനം കാര്യങ്ങളൊക്കെ നടന്നു. എന്തായാലും ആ ഒരു ഉദ്ഘാടന ചടങ്ങും അതുപോലെ തന്നെ പ്രസംഗത്തിൻ്റെ ഭാഗങ്ങളിലൂടെ ഏഹ്, അതിൻ്റെ വിവരങ്ങൾ കാണാം നമുക്ക്.
ഗ്രാമപഞ്ചായത്തിന്റെ കരുവാരക്കുണ്ട് ജനങ്ങളുടെ ഏറ്റവും വലിയൊരു സ്വപ്നം യാഥാർത്ഥ്യമാകുന്ന നിമിഷമാണ് ഇന്ന്. രണ്ടായിരത്തി പതിനാലിൽ പതിനേഴ് കുട്ടികളുമായിട്ട് പ്രവർത്തനം ആരംഭിച്ച ബഡ്സ് സ്കൂള് രണ്ടായിരത്തി പതിനഞ്ചിൽ ഡിസബിലിറ്റി ആക്ട് പ്രകാരം ബഡ്സ് റിഹാബിലിറ്റേഷൻ സെന്ററായി മാറുകയാണ് ചെയ്തത്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ബഡ്സ് റിഹാബിലിറ്റേഷൻ സെന്റർ പുന്നക്കാട് ഭവനം പറമ്പിൽ പ്രവർത്തിച്ചു വരുന്നു. പതിനേഴ് കുട്ടികളുമായി ആരംഭിച്ച ആ സ്കൂളിൽ ഇന്ന് മുപ്പത് കുട്ടികളോളം ദിവസം വന്നു പോകുന്നുണ്ട്. രജിസ്റ്റർ ചെയ്ത കുട്ടികൾ നൂറിന് മുകളിലുമുണ്ട്. കിടപ്പ് രോഗികളായ ഭിന്നശേഷിക്കാരും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ൾക്ക് വേണ്ടി അവിടെയുള്ളത് ഏറ്റവും പരിമിതമായ ചുറ്റുപാടാണ്. രണ്ട് ചെറിയ ക്ലാസ് റൂമാണ്. യോഗ്യതയുള്ള രണ്ട് ടീച്ചർമാരും രണ്ട് ആയമാരുമാണ് അവിടെയുള്ളത്. അവർക്ക് വേണ്ട തെറാപ്പികളും അവിടെ കൊടുക്കുന്നുണ്ട്. ഈ തെറാ വിവിധ തെറാ അവർക്കുള്ള അക്കാഡമിക് ക്ലാസ്സുകൾ നടത്തുന്നതിനും അവരുടെ പാഠ്യേതര പ്രവർത്തനവുമായിട്ട് ഈ പരിമിതമായ ചുറ്റുപാടിൽ ഈ കുഞ്ഞുങ്ങൾ ശ്വാസം മുട്ടി നിൽക്കുകയാണ്. ഇങ്ങനെയൊരു സാഹചര്യത്തിലാണ് കരുവാരക്കുണ്ടിലെ ജനങ്ങളുടെയും ബഡ് സ്കൂളിലെ കുഞ്ഞുങ്ങളുടെ രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും പി ടി എക്കാരുടെയും എല്ലാ ആവശ്യങ്ങളും മുൻനിർത്തി കരുവാരക്കുണ്ട് പഞ്ചായത്ത് ഒരു ബഡ്സ് റിഹാബിലിറ്റേഷൻ സെന്ററിന് ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ഒരു കെട്ടിടം വേണമെന്നുള്ള ആവശ്യം
വളരെ സന്തോഷകരമായ ഒരു ചടങ്ങിനാണ് നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത്. കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്തിൻ്റെ കീഴിൽ ഒരു ബഡ്സ് സ്കൂള്, ആ ഒരു സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി പഞ്ചായത്ത് ഭരണസമിതിയും ജനങ്ങളുമെല്ലാം ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിച്ച്, ഇവിടെ സൂചിപ്പിച്ചതുപോലെ കരുവാരകുണ്ട് ഫെസ്റ്റിവൽ ഉൾപ്പെടെ സംഘടിപ്പിച്ചുകൊണ്ട് പണം സമാഹരിച്ച് ഇന്ന് ബഡ്സ് സ്കൂളിന്റെ ശിലാസ്ഥാപന കർമ്മം നടക്കുകയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ശ്രദ്ധയോടുകൂടി കാണേണ്ട ഒന്നാണ് ബഡ്സ് സ്കൂളുകൾ. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികൾ പഠിക്കുന്ന, പ്രത്യേകിച്ച് ഭിന്നശേഷി വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്ഥാപനങ്ങൾ ഒക്കെ തന്നെ. ഇവിടെ ബഡ്സ് സ്കൂളിന് ഏതാണ്ട് തൊണ്ണൂറ് ലക്ഷം രൂപ ചെലവാണ് പ്രതീക്ഷിക്കുന്നത്. ഇരുപത് ലക്ഷം രൂപ പഞ്ചായത്ത് ഇപ്പോൾ തന്നെ ഇതിനെ നീക്കിവെച്ച് കഴിഞ്ഞു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതാണ്, ഇരുപത്തഞ്ച് ലക്ഷം രൂപ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് തരണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ മിനിസ്റ്റർ കൂടിയുള്ള ഒരു വേദിയായതുകൊണ്ട് സൂചിപ്പിക്കുകയാണ്, നമ്മുടെ ഒരു ചില പ്രയാസങ്ങൾ മിനിസ്റ്റർ അതിനകത്ത് നമുക്ക് ബഡ്സ് സ്കൂളുകൾ യഥാർത്ഥത്തിൽ ഓരോ പഞ്ചായത്തിൻ്റെയും കീഴിലാണ് ഏറ്റവും പ്രയാസപ്പെട്ട കുട്ടികളാണ് പഠിക്കുന്നത്. പക്ഷെ നമുക്ക് എം എൽ എ ഫണ്ട് നമുക്ക് പല കാര്യങ്ങളിലും ഇത്തരം കാര്യങ്ങൾ വിനിയോഗിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. ഞാൻ നാല് ബഡ്സ് സ്കൂളിന് കഴിഞ്ഞ തവണ നമ്മുടെ മണ്ഡലത്തിൽ തന്നെ കാളിയാവ് ഉൾപ്പെടെയുള്ള വാഹനത്തിന് കൊടുത്തെങ്കിലും നിലവിലുള്ള നമ്മുടെ ഗൈഡ് ലൈൻ അനുസരിച്ച്, അത് മുൻകാലങ്ങളിലൊക്കെ ഉള്ളതാണ്, ഇന്ന് ബഡ്സ് സ്കൂളുകൾക്ക് എം എൽ എമാർക്ക് വാഹനങ്ങൾ കൊടുക്കാൻ ആസ്തി വികസന ഫണ്ട് വിനിയോഗിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. യഥാർത്ഥത്തിൽ ഏറ്റവും കൂടുതൽ പരിഗണന അർഹിക്കുന്ന ഒന്നാണ് ബഡ്സ് സ്കൂളൊക്കെ തന്നെ. കേരളം മലപ്പുറത്ത് ജില്ലയെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു ജില്ലയിലുമില്ലാത്ത രീതിയിൽ രണ്ട് കാര്യങ്ങൾ ഏറ്റവും നന്നായി നടക്കുന്നു. ഒന്ന് നമ്മുടെ പാലിയേറ്റീവ് കെയർ സെന്ററുകൾ, മറ്റൊന്ന് ബഡ്സ് സ്കൂൾ. നമ്മൾ കരുവാരകുണ്ട് പാലിയേറ്റീവ് സെന്റർ തന്നെ കേരളത്തിൽ തന്നെ മാതൃക ആയിക്കൊണ്ട് കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് കെട്ടിടമുണ്ടാക്കി അതിനകത്ത് നൂറുകണക്കിന് രോഗികളെ പരിപാലിച്ചു പോരുന്ന ഒരു സ്ഥാപനമാണ്. യഥാർത്ഥത്തിൽ അവിടെ പഞ്ചായത്തിനോ ബ്ലോക്ക് പഞ്ചായത്തിനോ ഗവൺമെന്റിനോ ഒന്നും തന്നെ ഒരു പൈസ കൊടുക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. ജനങ്ങളുടെ ഒരു പിന്തുണയോടുകൂടി മാത്രമാണ് ഇത് നടന്നു പോകുന്നത്. മലപ്പുറം ജില്ല അതിനൊരു മാതൃകയാണ്. ബഡ്സ് സ്കൂളും മറിച്ചല്ല സ്ഥിതി. പഞ്ചായത്ത് വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്നു. യഥാർത്ഥത്തിൽ ആവശ്യമായ പണം പലപ്പോഴും കണ്ടെത്താൻ കണ്ടെത്താൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ അത്തരം സാഹചര്യങ്ങളിൽ എം എൽ എ ഫണ്ട് വിനിയോഗിക്കാനുള്ള ഒരു ഉത്തരവ് ഉണ്ടാവുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. എനിക്ക് ഞാൻ യഥാർത്ഥത്തിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഞാനിത് പ്രഖ്യാപിച്ചെങ്കിലും അത് ഫയൽ പോകണം. പക്ഷെ എൻ്റെ ഒരു ധൈര്യം എന്ന് പറയുന്നത് എം എൽ എ ഫണ്ടിൽ നിന്ന് അത് നൽകാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും ഞാൻ ഉറപ്പ് പറയുന്നു, എം പി ഫണ്ടിൽ നിന്ന് ആ ഇരുപത്തഞ്ച് ലക്ഷം രൂപ നൽകും. അപ്പോൾ എം പി ഫണ്ടിന് കുറേ ഏറെ ഗൈഡ് ലൈൻ കുറേ കൂടി സുതാര്യമാണ്. അതിനകത്ത് തിരുവാലി പാലിയേറ്റീവ് സെന്ററിന് മുപ്പത് ലക്ഷം രൂപ കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി എം പി നൽകുകയുണ്ടായി. എം എൽ എ എന്നുള്ള നിലയ്ക്ക് എനിക്ക് കൊടുക്കാൻ കഴിയുന്നില്ല. ഇപ്പൊ മന്ത്രിക്കും ആ അഞ്ച് അഞ്ച് കോടി രൂപ ഉള്ളതാണ്. അതിലൊക്കെ ഞങ്ങൾക്ക് നിയന്ത്രണങ്ങളുണ്ട്, ആദ്യം മുതലേ ഉള്ള നിയന്ത്രണമാണ്. അപ്പൊ അതുകൊണ്ട് എനിക്ക് മിനിസ്റ്ററോട് അഭ്യർത്ഥിക്കാനുള്ളത്, ബഡ്സ് സ്കൂളുമായി ബന്ധപ്പെട്ട് എം എൽ എമാർ നൽകുന്ന ഇത്തരം കാര്യങ്ങൾ നൂറ് ശതമാനം പരിഗണന അർഹിക്കുന്ന കാര്യങ്ങളാണ്. ഞാൻ നിയമസഭയിലും പറയാൻ ഉദ്ദേശിക്കുകയാണ്. അതുകൊണ്ട് ഈ ഒരു കാര്യത്തിൽ കുറച്ചെങ്കിലും നമ്മുടെ നിലവിലുള്ള മാനദണ്ഡങ്ങൾക്ക് ചെറിയ മാറ്റം വരുത്തി എങ്ങനെ ഇവരെ സഹായിക്കാൻ കഴിയും, പഞ്ചായത്തിന്റെ കീഴിലുള്ള ഈ സ്ഥാപനങ്ങളെ സഹായിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് മാനദണ്ഡങ്ങൾ മാറ്റണമെന്നാണ് എനിക്ക് അങ്ങോട് അഭ്യർത്ഥിക്കാനുള്ളത്. അത് നമ്മൾ ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാവും എന്നാണ് ഞാൻ കരുതുന്നത്.
മുൻനിർത്തി നടത്തിയ പരിശ്രമങ്ങൾക്ക് ആദ്യപടി വിജയം കണ്ടിരിക്കുന്നു എന്നതാണ് ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതെന്ന് മനസ്സിലാക്കാൻ കഴിയും. ഇനിയും അതൊരു സ്കൂളായി രൂപാന്തരപ്പെടണമെങ്കിൽ വാങ്ങിയ സ്ഥലത്ത് മനോഹരമായ ഒരു മന്ദിരം കൂടി ഉണ്ടാവേണ്ടത്. അതിനാവട്ടെ ഇനിയും സമ്പത്ത് കണ്ടേണ്ടത് കണ്ടെത്തേണ്ടതായി വരും. ഈ നാട്ടിലെ നല്ലവരായ ജനങ്ങൾ ജനങ്ങൾ എല്ലാം മറന്ന് ഒരു മനുഷ്യനെ പോലും ഉയർത്തെഴുന്നേറ്റതിൻ്റെ നല്ല ദൃഷ്ടാന്തമാണ് യഥാർത്ഥത്തിൽ സ്ഥലം വാങ്ങുന്നതിനാവശ്യമായ സമ്പത്ത് സമാഹരിക്കാൻ കഴിഞ്ഞത്. ഉന്നതമായ സാമൂഹ്യ ബോധത്തിൻ്റെയും ഉദാത്തമായ മനുഷ്യ സ്നേഹത്തിൻ്റെയും അതിലുപരി സമ്പന്നമായ ഒരു സംസ്കാരത്തിൻ്റെയും പ്രതീകമായി ആ മൂവ്മെന്റ് മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി അതിൽ നമുക്ക് മന്ദിരം തീരുന്നതിന് വേണ്ടിയുള്ള സമ്പത്ത് സ്വരൂപിക്കുന്ന രംഗത്താണ് ബഹുമാനപ്പെട്ട എം എൽ എ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ആസ്തി വികസന ഫണ്ടിൽ കൊടുക്കാം എന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. ഇപ്പോൾ ആസ്തി വികസന ഫണ്ട് അദ്ദേഹത്തിനായിരുന്നാലും എനിക്കായിരുന്നാലും ഇവിടെ ഭരണപക്ഷത്തായാലും പ്രതിപക്ഷത്തായിരുന്നാലും അത് ചെലവഴിക്കുന്നതിന് ചില മാനദണ്ഡങ്ങളുണ്ട്. ആ നിബന്ധനകൾ വെച്ച് പരിശോധിക്കുമ്പോൾ ചില സ്ഥലത്തത് കൊടുക്കാൻ കഴിയാത്ത തടസ്സങ്ങൾ ആ വ്യവസ്ഥയിൽ നിലനിൽക്കുകയാണ്. എന്നാൽ അത് മറികടന്ന് ഈ അടുത്ത കാലത്ത് ഞാനൊരു എയ്ഡഡ് സ്കൂളിന് വാഹനം വേണമെന്ന് പറഞ്ഞൊരു വാഹനം കൊടുത്തിരുന്നു. ആസ്തി വികസന ഫണ്ട് എഴുതി കൊടുത്ത് നിരാകരിച്ചു. രണ്ടാമതായി ഞാൻ ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രിയുമായി സംസാരിച്ച ആ സ്കൂളിന്റെ ശോചനീയാവസ്ഥയും മറ്റും പരിഗണിച്ച് ആസ് എ സ്പെഷ്യൽ കേസ് എന്ന രൂപത്തിൽ ഒരു ഓർഡർ തരണം എന്ന രൂപത്തിൽ പറഞ്ഞൊരു ഓർഡർ വാങ്ങി ഒരു വണ്ടി വാങ്ങിക്കൊടുത്ത അനുഭവം എൻ്റെ മുമ്പിലുണ്ട്. ബഹുമാനായ എം എൽ എ ചൂണ്ടിക്കാണിച്ച കാര്യം നിശ്ചയമായും സഭയിൽ ഉന്നയിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ അഭിപ്രായത്തോട് യോജിക്കാൻ ഭരണപക്ഷത്തിന് ഞാനും കൂടും എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. നിശ്ചയമായും ഇത്തരത്തിലുള്ള സ്കൂളുകൾക്ക് അനിവാര്യമായ സംഭാവനകൾ കൊടുക്കേണ്ട, അല്ലെങ്കിൽ അതിനാവശ്യമായ ഫണ്ട് അനുവദിച്ചു കൊടുക്കേണ്ടത് ഏറ്റവും പ്രത്യേകമായ മറ്റേത് ഘടകത്തെക്കാൾ ഉപരി ഇത്തരം സ്കൂളുകൾക്കാണ് കൊടുക്കേണ്ടത് എന്ന കാര്യത്തിൽ എനിക്ക് അഭിപ്രായമുണ്ട്. ഈ അടുത്ത കാലത്ത് ഇത്തരം സ്കൂളുകൾക്ക് വേണ്ടി നിർമ്മിക്കുന്ന കെട്ടിടങ്ങളുടെ ടാക്സും പെർമിറ്റ് എടുക്കുമ്പോൾ കൊടുക്കേണ്ടുന്ന അതിൻ്റെ ചാർജുമൊക്കെ കൊടുക്കുന്നതിന് വേണ്ടി ഒരു സ്ഥലത്ത് വലിയ ബിൽഡിംഗ് പണിതിരുന്ന ഒരു സ്കൂളിന് പന്ത്രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ അടയ്ക്കാനുണ്ടായി. അതിങ്ങനെ കുറെ കാലമായി അടയ്ക്കാതിരുന്നവർ നടന്നിറന്ന് മടുത്ത് ഈ അടുത്ത കാലത്ത് നമ്മുടെ എം ബി രാജേഷിൻ്റെ അദാലത്ത് വന്നപ്പോൾ ഞാൻ ആ വിഷയം അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ഉന്നയിച്ച് ആ സ്കൂളുകാരെയും ആ ബഡ് സ്കൂളുകാരെയും കൂടി വിളിച്ചു കൊണ്ടുപോയി സംസാരിച്ച് അതിനായി ഇപ്പോൾ ഒരു പുത്തൻ ഓർഡർ ഇറങ്ങിയിട്ടുണ്ട്. ഇനിമേലിൽ ഭിന്നശേഷിക്കാർക്ക് വേണ്ടി നിർമ്മിക്കുന്ന സ്കൂളുകൾക്കൊന്നും ഇത്തരത്തിലുള്ള ടാക്സുകൾ വേണ്ട എന്ന പൊതു ഉത്തരവാണ് അത് വന്നിരിക്കുന്നത്. അപ്പൊ നമ്മൾ ശ്രമിച്ചാൽ നടക്കും എന്നുള്ളതിന് ഏറ്റവും നല്ല തെളിവാണ്. ആ ഓർഡർ ഇപ്പോൾ ഇറങ്ങിക്കഴിഞ്ഞ് ഞാൻ ആ സ്കൂളിൽ കൊണ്ട് കൊടുത്തപ്പോൾ ആ സ്കൂളിൽ ഒരു കന്യാസ്ത്രീയാണ് അതിൻ്റെ ഹെഡ് മിസ്സസ്സായി പ്രവർത്തിക്കുന്ന അനുപമ ടീച്ചർ, ആ സിസ്റ്റർ, ആ സിസ്റ്ററും അവരെല്ലാം ചേർന്ന് എത്ര ആഹ്ലാദമായിരുന്നു. പന്ത്രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ അവർക്ക് ഈ രംഗത്തിന് അടയ്ക്കേണ്ടതില്ല എന്ന് പ്രഖ്യാപിച്ചപ്പോൾ. അത് നമ്മൾ ശ്രമിച്ചാൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഗവൺമെന്റ് ശ്രദ്ധയിൽ കൊണ്ടുവന്ന് പരിഹരിക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ പ്രതീക്ഷയാണ് എനിക്കുള്ളത്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട എം എൽ എ അദ്ദേഹത്തിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് സംഭാവന ചെയ്യാം എന്ന് സൂചിപ്പിച്ചത് തന്നെ ഏറ്റവും വലിയ കാര്യമാണ്. ആ നിലയിൽ ഇതിനെ മറ്റേതിന് കൊടുക്കുന്നതിനേക്കാളും പ്രാധാന്യമുണ്ട്. ഉന്നതമായ സാമൂഹ്യ ബോധത്തിന്റെയും ഉദാത്തമായ മനുഷ്യസ്നേഹത്തിന്റെയും ഒക്കെ പ്രതീകമായി ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെ നമുക്ക് കാണാം. അതിനോട് സഹകരിച്ച് ബഹുമാനപ്പെട്ട എം എൽ എയും അതുപോലെ പഞ്ചായത്തും ഈ നാട്ടിലെ നല്ലവരായ ജനങ്ങളും.
നിലാവു നീ നല്ല പാട്ടുകാരാ, തട്ടമിട്ടു ഞാൻ കാത്തുവച്ചൊരിൻ മുല്ല മുട്ടിലൂറും അത്തറൊന്നു വേണ്ടേ, അത്തറൊന്നു വേണ്ടേ എൻ്റെ കൂട്ടുകാരാ, സുൽത്താന്റെ ചേലുകാരാ, നിന്റെ പുഞ്ചിരി പാലിനുള്ളില് പഞ്ചസാരയാവാം.